Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. സദൃശ്യവാക്യം 4-ാം അധ്യായം 23-ാം വാക്യം, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവൻ്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. ഹല്ലേലൂയ. ജീവൻ്റെ ഉത്ഭവം, ഹല്ലേലൂയ, നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, ഹൃദയത്തിൻ്റെ ചിന്തകളെ, ഹൃദയത്തിൻ്റെ നിരൂപണങ്ങളെ, ഹല്ലേലൂയ, നാം സംരക്ഷിക്കണം, നാം അതിനെ കാത്തുകൊള്ളണം. ഹൃദയത്തെ കാത്തുകൊണ്ടാൽ നല്ലത്. ഈ ലോക ജീവിതത്തിൽ മനുഷ്യർ ശാരീരികമായി പറയും, ഹൃദയ സംരക്ഷണം ആരോഗ്യത്തിന് നല്ലതാ. ഹൃദയം നന്നായി പമ്പ് ചെയ്താൽ, നന്നായി പ്രവർത്തിച്ചാൽ ഒരു മനുഷ്യൻ ആരോഗ്യത്തോടെ ഇരിക്കും. എന്നാൽ ആത്മീക മനുഷ്യനെക്കുറിച്ചും അതേ കാര്യമാണ് പരിശുദ്ധ ആത്മാവ് ഇവിടെ പറയുന്നത്. ഹൃദയത്തെ നിങ്ങൾ സൂക്ഷിക്കണം, ഹൃദയത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ വചനത്തെ നിറയ്ക്കണം. ഹല്ലേലൂയ. അതിൻ്റെ 21-ാം വാക്യത്തിൽ പറയുന്നു, നിൻ്റെ ഹൃദയത്തിൻ്റെ നടുവിൽ അവയെ സൂക്ഷിച്ചു കൊള്ളുക. ഏതിനെ സൂക്ഷിക്കണം? കർത്താവിൻ്റെ വചനത്തെ. കർത്താവിൻ്റെ വചനത്തെ ഹൃദയത്തിൻ്റെ നടുവിൽ സൂക്ഷിച്ചാൽ, ഹല്ലേലൂയ, ഒരു ഗുണം വേദപുസ്തകം പറയുന്നു, അവയെ കിട്ടുന്നവർക്ക് അവ ജീവനും സർവ്വദേഹത്തിനും സൗഖ്യമാകുന്നു. നിൻ്റെ സർവ്വദേഹത്തിനെയും ആരോഗ്യത്തോടെ ബലത്തോടെ കാത്തു നടത്തുന്നത് നിൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു ദൈവ പൈതൽ, ഹല്ലേലൂയ, ആരോഗ്യത്തോടും ബലത്തോടും കൂടെ ജീവിക്കും. അവൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ സകലവും നന്മയ്ക്കായി തീരും. ആ വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ, സന്തുഷ്ട ഹൃദയം ഒരു നല്ല ഔഷധമാണ്. ഹൃദയം സന്തുഷ്ടമായിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം അതിൽ നിറയ്ക്കണം. ഹല്ലേലൂയ. 45-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ കൃതി രാജാവിന് വേണ്ടി, എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു, എൻ്റെ കൃതി രാജാവിന് വേണ്ടി ഉള്ളത്. ഹല്ലേലൂയ. എൻ്റെ ഹൃദയത്തിൽ നിന്ന് കവിയുന്നത് ശുഭവചനമാണ്. ഹല്ലേലൂയ. ഹൃദയം നിറഞ്ഞ് കവിയുന്നതാ വായിലൂടെ സംസാരിക്കുന്നതെന്ന് യേശു കർത്താവ് പറഞ്ഞു. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമ്മുടെ ഹൃദയത്തിൽ നാം എന്തു നിറയ്ക്കുന്നോ അത് നമ്മെ പണിയും, അത് നമ്മെ ആക്കി തീർക്കും. നാം എന്താണോ ആകേണ്ടത് ആ രീതിയിൽ ആക്കി തീർക്കുന്നത് ഹൃദയത്തിൻ്റെ നിലവുകളാ, ഹൃദയത്തിൻ്റെ ചിന്തനങ്ങളാ, ഹൃദയത്തിനകത്ത് സൂക്ഷിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ വചനമാ. അതുകൊണ്ട് സദൃശ്യവാക്യക്കാരൻ ഇന്ന് രാവിലെക്കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വചനം, നിങ്ങൾ സകല ജാഗ്രതയോടും കൂടെ ഹൃദയത്തെ സൂക്ഷിക്കണം, ഹൃദയത്തെ കാത്തുകൊള്ളണം. ഹല്ലേലൂയ. ജീവനുണ്ടാകുന്നത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന്. ഹല്ലേലൂയ. വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, ജീവന് വേണ്ടി ഹൃദയത്തിൻ്റെ ആവശ്യകത എന്തെന്ന് മെഡിക്കൽ സയൻസ് നമ്മെ പഠിപ്പിക്കുന്നു.
അങ്ങനെയെങ്കിൽ ആത്മീക മനുഷ്യൻ്റെ ജീവിതത്തിലും ഹല്ലേലൂയ ആത്മീകമായി ഹൃദയത്തെ നിറയ്ക്കുന്നത് ഏറ്റവും നല്ലതത്രേ. ഈ രാവിലെ സമയം നമുക്ക് വചനത്തിന് ചെവി കൊടുക്കാം, വചനം ഹൃദയത്തിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കാം, വചനത്തെ പഠിക്കാം, വചനത്തിന് വില കൊടുക്കാം. വചനത്തിന് വില കൊടുത്ത് വചനം പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന വലിയ വ്യത്യാസങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നമ്മുടെ കാലിന് ദീപവും നമ്മുടെ പാതയ്ക്ക് പ്രകാശവും അത്രേ. നിങ്ങളുടെ ഹൃദയത്തിൽ വചനം നിറയുമ്പോൾ നിങ്ങളുടെ വായിലൂടെ വചനം വരും. ആ വചനം നിങ്ങളുടെ പാതകളെ നേരെയാക്കും. നിങ്ങളുടെ ഉള്ളിൽ എന്താണോ നിറച്ചിരിക്കുന്നത് അതേ പുറത്തു വരത്തുള്ളൂ. അകത്തുള്ളത് മാത്രമേ പുറത്തു വരത്തുള്ളൂ. യേശു കർത്താവ് പറഞ്ഞതുപോലെ ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് വായിൽ സംസാരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ദൈവവചനം കൊണ്ട് അവൻ നിറച്ചെങ്കിൽ അവൻ്റെ ചിന്തയിലും വാക്കിലും ഒക്കെ ദൈവത്തിൻ്റെ വചനം നിറഞ്ഞു വരും. അങ്ങനെയുള്ളവൻ ദൈവവചനമല്ലാതെ മറ്റൊന്നും അവൻ്റെ വായിലൂടെ വരത്തില്ല. അതല്ല, ലോകപരമായ കാര്യമാണോ നിറച്ചിരിക്കുന്നത്, നിങ്ങളുടെ വായിൽ നിന്ന് അതേ വരത്തുള്ളൂ. നാശം സംസാരിക്കുന്നവൻ നാശം സംസാരിക്കും, ജീവൻ്റെ വചനം സംസാരിക്കുന്നവൻ ജീവനെ പ്രാപിക്കും. അല്ലെങ്കിൽ സദൃശ്യവാക്യത്തിൽ തന്നെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിന്മേലിരിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ വാ തുറന്ന് ജീവനാണോ സംസാരിക്കുന്നത്? നിങ്ങളുടെ വീട്ടിൽ ജീവനുണ്ടാകും. നിങ്ങൾ വാ തുറന്ന് സംസാരിക്കുന്നത് അനുഗ്രഹത്തിൻ്റെ വാക്കാണോ? നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകും. 1 പത്രോസ് 3-ാം അധ്യായം 9-ാം വാക്യത്തിൽ വായിക്കുന്നു, നിങ്ങൾ ശകാരത്തിന് പകരം ശകാരിക്കരുത്, ശാപത്തിന് പകരം ശാപത്തിൻ്റെ വാക്ക് പറയരുത്. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ അനുഗ്രഹത്തിൻ്റെ വാക്ക് വായിലൂടെ പറയണം. മറ്റുള്ളവരെ വാ തുറന്ന് അനുഗ്രഹിക്കാൻ നിങ്ങൾ പഠിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ പഠിക്കണം. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ. ഇന്ന് രാവിലെ സമയത്ത് അനുഗ്രഹത്തിൻ്റെ വാക്ക് ഹൃദയത്തിലൊന്ന് നിറച്ചാട്ട്, ഹൃദയത്തെ ഒന്ന് സൂക്ഷിച്ചാട്ട്, ഹൃദയത്തിൻ്റെ ഉള്ളിലെ ചിന്തയ്ക്കകത്ത് പോലും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവരെ ദൈവഭാഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി, മറ്റുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടി നിങ്ങൾ ചിന്തിച്ച് വാക്ക് പറയുമെങ്കിൽ, നിങ്ങൾ ചിന്തിച്ച് ഹല്ലേലൂയ ഹൃദയത്തിൽ വചനം നിറയ്ക്കുമെങ്കിൽ, ആ വചനം കൊണ്ട് അവരെ അനുഗ്രഹിക്കുമെങ്കിൽ അതേ അനുഗ്രഹം നിങ്ങളുടെ തലമേലും നിശ്ചയമായി വരും. ഇയ്യോബ് തൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി, തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ വേദപുസ്തകം പറയുന്നു, ഇയ്യോബിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വന്നു. അതേ കർത്താവ്, ഇയ്യോബിനെ മാനിച്ച ദൈവം നമ്മുടെ കർത്താവാ. ഇയ്യോബിനെ ഉയർത്തിയ ദൈവം നമ്മുടെ കർത്താവാ. നമ്മെ മാനിപ്പാൻ വിശ്വസ്തനായ ദൈവമത്രേ. നിങ്ങളുടെ ജീവിതത്തെ എന്താക്കി തീർക്കണമെന്ന്, നിങ്ങൾ എന്തായി തീരണമെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച വചനം ഹല്ലേലൂയ അത് ഹല്ലേലൂയ, അത് തീരുമാനിക്കും. ആ വചനം നിങ്ങളെ നയിക്കും. ആ വചനം നിങ്ങളെ കൈവിടത്തില്ല. ആ വചനം നിങ്ങളെ നേരായ പാതയിലൂടെ നടത്തും. ഈ പകൽക്കാലം വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, പൂർണ്ണ ജാഗ്രതയോടെ, പൂർണ്ണ ഉത്സാഹത്തോടെ, ഹല്ലേലൂയ, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക, ഹൃദയത്തെ കാത്തുകൊള്ളുക, ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ശുഭവചനത്താൽ നിറയ്ക്കുക. നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, നിങ്ങളുടെ കൃതി കർത്താവിന് വേണ്ടി മാത്രമായി തീരട്ടെ. മറ്റൊന്നും വായിൽ നിന്ന് വരാതെ ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കിനാൽ അന്യോന്യം ആത്മീക വർധന വരുത്തുവാൻ, സ്തുതിയുടെ ശബ്ദം ഉയരുവാൻ, നന്ദിയുടെ ശബ്ദം ഉയരുവാൻ കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen.